വീണ്ടും ഒരു അവധിക്കാലം വന്നെത്തുകയാണ്. തണുപ്പിൽ ലയിച്ചു നിൽക്കുന്ന ഊട്ടിയെ ആസ്വദിക്കുവാൻ ഒരുപാട് മലയാളികൾ ഊട്ടിയിലേക്ക് പോകുന്ന സമയമാണിത്. അതിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഊട്ടിയിലെ പ്രശസ്തമായ തീവണ്ടിപ്പാതയിലൂടെ യാത്ര ചെയ്യുവാനും ഏറെ ആഗ്രഹം കാണും. എന്നാൽ ടിക്കറ്റ് കിട്ടാൻ പാടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അങ്ങനെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും ഊട്ടിയിൽ വന്നാൽ നേരെ പോകുന്നത് ലവ്ഡേൽ എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കുമാണ്. കാരണം മതിയാവോളം ട്രെയിനും ആ പരിസരവും ഒക്കെ കണ്ട് ആസ്വദിക്കുക എന്ന ഉദ്ദേശം തന്നെ. ഇന്ത്യയിലെ തന്നെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ഈ വേനലവധിക്കാലം നിങ്ങൾക്ക് ഊട്ടിയിൽ വന്നാൽ നിരാശരാകാതെ നിങ്ങൾക്ക് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ നമ്മുടെ സ്വന്തം നീലഗിരി ടോയ് ട്രെയിനിൽ കയറുവാൻ സാധിക്കുന്നതാണ്. അതെ, ഇനി നിങ്ങൾക്ക് മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാതെ വിഷമിക്കേണ്ടി വരില്ല. അവധിക്കാലമായതിനാൽ പിന്നെ യാത്രകളുടെ നേരമാണ്. എവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞാലും നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഊട്ടി യാത്ര നിർബന്ധവുമാണ്. കാഴ്ചകൾ കാണാനും കോടമഞ്ഞിലും തണുപ്പിലും ഇഴുകിച്ചേരാനും കാഴ്ചകൾ കാണാനും ട്രെക്കിങ്, ഹോം മെയ്ഡ് ചോക്ലേറ്റും അടക്കം നിരവധി കാരണങ്ങളാണ് ഊട്ടിയിലേക്ക് പോകുവാനായി നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒന്നുമാണ് ഊട്ടി മേട്ടുപ്പാളയം ടോയ് ട്രെയിനും അതിലെ യാത്രയും. ഊട്ടിക്കും മേട്ടുപ്പാളയത്തിനും ഇടയിലായി സർവീസ് നടത്തുന്ന ടോയ് ട്രെയിനിൽ ഒന്ന് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ കാണില്ല. യാത്ര അത്രയും നേരത്തെ പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രമേ വേനലവധിക്കാലത്ത് തന്നെ ടോയ് train യാത്ര സാധ്യമാകൂ. ഇപ്പോഴിതാ ഈ സീസണിലെ തിരക്ക് പരിഗണിച്ച് summer special Ooty Mettupalayam Nilgiri mountain railway അധിക സർവീസ് നടത്താൻ പോവുകയാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അതിനായുള്ള ടിക്കറ്റ് ബുക്കിങ്ങും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
വേനലവധിയും ആളുകളുടെ തിരക്കും തുടങ്ങുന്ന മാർച്ച് അവസാനം മുതൽ ജൂലൈ ആദ്യവാരം വരെ നീണ്ടു നിൽക്കുന്ന summer special Ooty Mettupalayam Nilgiri mountain railway service വഴി എത്ര തിരക്കാണെങ്കിലും ടോയ് train കയറിയിട്ട് പോകുവാൻ സഹായിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന summer special Mettupalayam Ooty train ആരംഭിക്കുവാൻ പോകുന്നത്. സ്പെഷ്യൽ ടോയ് train സർവീസ് തീയതി, സമയം, റൂട്ട് എന്നിങ്ങനെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. train നമ്പർ പൂജ്യം ആറ് ഒന്ന് ഏഴ് ഒന്ന് summer special Ooty Mettupalayam toy train മേട്ടുപ്പാളയത്ത് നിന്നും മാർച്ച് ഇരുപത്തെട്ട് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് പത്തിന് തുടങ്ങുന്ന summer special Ooty Mettupalayam toy train ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചിന് ഊട്ടിയിലെത്തുന്നതാണ്. വെള്ളി ഞായർ ദിവസങ്ങളിലാണ് സർവീസ്. മേട്ടുപ്പാളയത്ത് നിന്നും ഒൻപത് പത്തിന് ആരംഭിക്കുന്ന train കല്ലാർ റെയിൽവേ സ്റ്റേഷനിൽ ഒൻപത് ഇരുപത്തിയെട്ടിനും തുടർന്ന് ഹിൽഗ്രോവ് റെയിൽവേ സ്റ്റേഷനിൽ പത്ത് നാൽപ്പത്തി ആറിനും കൂനൂരിൽ പന്ത്രണ്ട് മുപ്പതിനും വെല്ലിംഗ്ടണിൽ ഒന്ന് നാലിനും അറവൻകാട് ഒന്ന് പതിനാറിനും കെറ്റി റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് മുപ്പത്തിയെട്ടിനും ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മണിക്കും ഉദകമണ്ഡലം അതായത് ഊട്ടിയിൽ രണ്ട് ഇരുപത്തിയഞ്ചിനും എത്തിച്ചേരുന്നതാണ്. ഊട്ടിയിൽ നിന്നും തിരിച്ച് പൂജ്യം ആറ് ഒന്ന് ഏഴ് രണ്ട് summer special Ooty Mettupalayam toy train March ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് ഇരുപത്തഞ്ചിന് സർവീസ് ആരംഭിച്ച് വൈകിട്ട് നാല് ഇരുപതിന് മേട്ടുപ്പാളയം എത്തിച്ചേരുന്നതാണ്. ശനി തിങ്കൾ ദിവസങ്ങളിലായിരിക്കും ഈ train സർവീസ് നടത്തുക. ഉദകമണ്ഡലത്തിൽ നിന്നും രാവിലെ പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന train ലൗഡേൽ പതിനൊന്ന് മുപ്പത്തി ഏഴിനും കെറ്റി റെയിൽവേ സ്റ്റേഷനിൽ പന്ത്രണ്ട് മണിക്കും അറവൻകാട് പന്ത്രണ്ട് ഇരുപതിനും വില്ലിംഗ്ടണിൽ പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനും കൂനൂറിൽ ഒരു മണിക്കും ഹിൽഗ്രോവ് രണ്ട് മുപ്പത്തിനാലിനും കല്ലാറിൽ മൂന്ന് അൻപതിനും മേട്ടുപ്പാളയത്ത് നാല് ഇരുപതിനും എത്തിച്ചേരുന്നതാണ്. മേട്ടുപ്പാളയത്ത് നിന്നും കൂനൂർ വരെ നാൽപ്പത് ഫസ്റ്റ് ക്ലാസ് സീറ്റുകളും നൂറ്റി നാൽപ്പത് സെക്കൻഡ് ക്ലാസ് സീറ്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. കൂനൂരിൽ നിന്നും ഊട്ടിയിലേക്ക് ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളിൽ എൺപതെണ്ണം ഫസ്റ്റ് ക്ലാസ്സും നൂറ്റി നാൽപ്പത് സീറ്റുകൾ സെക്കൻഡ് ക്ലാസ്സും ആയിരിക്കും. ജൂലൈ ഏഴ് വരെയാണ് ഈ സർവീസുകൾ എന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിച്ചത്.
സാധാരണ train ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ I R C T സിയുടെ വെബ്സൈറ്റ് ഉപയോഗിച്ച് Ooty Mettupalayam toy train book ചെയ്യാവുന്നതാണ്. ഊട്ടി അഥവാ ഉദകമണ്ഡലത്തിൻ്റെ station code U A M, മേട്ടുപ്പാളയത്തിൻ്റേത് M T പിയും കൂനൂരിൻ്റേത് സി എൻ ആറും ആണ്. ഓൺലൈൻ അല്ലാതെ നിങ്ങളുടെ യാത്രയുടെ ദിവസം train പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് സ്റ്റേഷനിലെത്തി നേരിട്ട് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഒരാൾക്ക് നാല് ടിക്കറ്റിൽ കൂടുതൽ ഒരു യാത്രയ്ക്ക് നൽകില്ല. മുൻകൂട്ടി ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. മേട്ടുപ്പാളയത്ത് നിന്നും ഉദകമണ്ഡലം വരെ daily normal toy train charge second class ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഫസ്റ്റ് ക്ലാസ് അറുന്നൂറ് രൂപയുമാണ്. എന്നാൽ മേട്ടുപ്പാളയത്ത് നിന്നും ഉദകമണ്ഡലം വരെ special toy train charge second class തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയും ഫസ്റ്റ് ക്ലാസ് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾ I R C T സിയുടെ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും യാത്രകളുമായി ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ബൈ.